ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി റിച്ച് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കിന്റെ കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. റേറ്റ് തന്നെയാണ് highlight. Two double nine rupees മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിറയെ ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര പേര് ചോദിച്ചാലും നമുക്ക് കൊടുക്കാനുള്ള ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് തന്നെയാണ് highlight. Two double nine rupees മാത്രമാണ്. X L to five X L സൈസാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നോക്കി, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വെറൈറ്റി ഒക്കെയാണ് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ടു ഡബിൾ നയൻ റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു നേവി ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സൈഡ് സ്ലീവ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. Forty six forty seven length കൊടുത്തിട്ടുണ്ട്. X L to five X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈറ്റ് ടോൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് ടോൺ ആണ്. നോക്കി, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തത്. ടു ഡബിൾ നയൻ ഭയങ്കര വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ ഞാൻ വേറെ ഇരിക്കുന്ന എക്സൽ സൈസ് ആണ് കേട്ടോ. Forty six forty seven length കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. റെഡ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. ഡാർക്ക് മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. നോക്കിയാൽ നല്ലൊരു എന്താ പറയാ, ബീഡിന്റെയും മിററിന്റെയും ഫുള്ള് നല്ലതായിട്ട് മിററിന്റെ ഒക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ നെക്ക് ഫുള്ള് നമ്മളിങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡിന്റെ വർക്ക് താഴോട്ടും സൈഡ് പോർഷനിലും ദാ ഇങ്ങനെ ഈ രണ്ട് പോർഷനിലോട്ടായിട്ട് മിററിന്റെ റൗണ്ട് ബീഡിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതെല്ലാം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ത്രെഡ് വെച്ച് ഹൈലൈറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യുക. ടു ഡബിൾ നയൻ റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ thank you.